മാനസികാരോഗ്യ ചികിത്സാ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന കുറിച്ചിയിലെ ഭാരതീയ ഹോമിയോപ്പതി മാനസികാരോഗ്യ ഗവേഷണ സ്ഥാപനം സുവർണ ജൂബിലി ആഘോഷിക്കുന്നു. നൂറ് കിടക്കകളുള്ള ആശുപത്രിയും അനുബന്ധ സേവനങ്ങളും ഹോമിയോപ്പതിയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകളും സ്ഥാപനം നടത്തിവരുന്നു. ആയുഷ് മന്ത്രാലയത്തിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി പൊതുജനങ്ങളുടെ മാനസികാരോഗ്യത്തിനും ഹോമിയോപ്പതിയുടെ വികസനത്തിനും വേണ്ടി നിരവധി സംരംഭങ്ങൾ National Homoeopathy Research Institute in Mental Health ഏറ്റെടുത്തതായി assistant ഡയറക്ടറും ഓഫീസർ ഇൻചാർജുമായ ഡോക്ടർ കെ സി മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് പൊതുവായിട്ട് റിസർച്ചിന് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ, പത്ത് റിസർച്ച് പ്രോഗ്രാം ഈ കാലയളവിൽ നമ്മൾ നൂറ് ദിവസത്തിനകത്ത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ഇതിൽ പ്രധാനപ്പെട്ട ചില ആ, ഇത് ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന് ആൽക്കഹോളിസം, അതായത് നമ്മൾ മദ്യപാന ആസക്തിക്ക് വേണ്ടിയിട്ടുള്ള, അവരിൽ അഡിക്റ്റഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റിസർച്ച് പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഡ്രഗ് അഡിക്ഷൻ, അതായത് മൾട്ടിപ്പിൾ സബ്സ്റ്റൻസ് അബ്യൂസ്, അതായത് മറ്റ് ഒത്തിരി സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രഗ് അഡിക്ഷൻ റിസർച്ച് സ്റ്റഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ റുമറ്റോളജിയിൽ, അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുട്ടിനൊക്കെ വേദന ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിലേക്ക് യോഗയും ആ, ഇതിനെ എങ്ങനെ കൊണ്ടുവരാൻ, യോഗയും ഹോമിയോപ്പതി മെഡിസിനും തമ്മിലുള്ള ഒരു സ്റ്റഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
എസ് സി എസ് പി പദ്ധതി, രാഷ്ട്രീയ പോഷൺ മാ, സ്വച്ഛതാ ക്യാമ്പയിൻ, പെരിഫറൽ ക്യാമ്പുകൾ, ഗവേഷണ പരിപാടികൾ തുടങ്ങിയവയും നടന്നുവരുന്നു. ആരോഗ്യമന്ത്രി പ്രതാപ് റാവു യാദവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ഹോമിയോപ്പതിയെ ജനകീയമാക്കുന്നതിനും മുഖ്യധാരയിൽ എത്തിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളും സ്ഥാപനം നടത്തിവരുന്നു. ഡോക്ടർ ആർ ഭുവനേശ്വരി, എം പി ഉത്തമൻ നായർ എന്നിവർ പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സ്ഥാപനത്തിന്റെ ഗോൾഡൻ ജൂബിലി വിപുലമായ രീതിയിൽ ആഘോഷിക്കും.